നമസ്കാരം. ഉപ്പൻ കാക്ക എന്നും ഈശ്വരൻ കാക്ക എന്നും പേര് ഈ പക്ഷിക്കുണ്ട്. ഗരുഡപുരാണത്തിൽ ഈ പക്ഷിയെപ്പറ്റി പരാമർശിച്ചിട്ടുള്ളതാകുന്നു. നിമിത്തശാസ്ത്രത്തിലും പരാമർശമുണ്ട് എന്നതാണ് വാസ്തവം. ശുഭകരമായ പക്ഷിയായി തന്നെ പരാമർശിച്ചിരിക്കുന്ന ഒന്നാണ് ഉപ്പൻ. കുചേല വൃത്തത്തിലും പരാമർശമുണ്ട് ഉപ്പനെക്കുറിച്ച് എന്നത് പ്രാധാന്യം വർദ്ധിപ്പിക്കുന്ന കാര്യമാകുന്നു. നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം നടക്കും നടക്കില്ല എന്ന് അറിയുവാൻ പ്രയാസകരമേറിയ ഒരു കാര്യം തന്നെയാകുന്നു. എന്നാൽ നമുക്ക് ചുറ്റുമുള്ള പ്രകൃതിയിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ട് പല തരത്തിലുള്ള സൂചനകൾ നമുക്കായി ലഭിക്കും. അത്തരത്തിൽ പൊതുവെ ശുഭസൂചനയായി വരുന്ന ഒരു പക്ഷിയാണ് ഉപ്പൻ. ഇവയെ ചെമ്പോത്ത് എന്നും വിളിക്കുന്നതാകുന്നു. ഗരുഡ ഭഗവാനുമായി ബന്ധപ്പെട്ട് പറയുന്ന ഒരു പക്ഷി കൂടിയാണ് ഉപ്പൻ. ഗരുഡ ഭഗവാനുമായി സാമ്യം ഉള്ളതിനാലാണ് ഇപ്രകാരം പരാമർശിക്കുന്നത് എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഗരുഡ ഭഗവാനുമായി ബന്ധമുള്ള ഈ പക്ഷി ലക്ഷ്മി ദേവി വീടുകളിൽ പ്രവേശിക്കുന്നതിന് മുൻപ് ചില സൂചനകൾ നൽകുന്നതാകുന്നു. ഈ സൂചനകൾ ഏതെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. വെള്ളിയാഴ്ച നടത്തുന്ന ലക്ഷ്മി പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യമായി തന്നെ വീടിന്റെ പരിസരത്ത് ഉപ്പൻ വരുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ചും ലക്ഷ്മി ദേവിയുടെ കടാക്ഷം വന്നു ചേർന്നിരിക്കുന്ന വീടുകളിൽ അല്ലെങ്കിൽ ലക്ഷ്മി ദേവി പ്രവേശിക്കുന്നതിന് മുൻപ് വീടുകളിൽ ഉപ്പന്റെ നിരന്തരമായ സാന്നിധ്യം ഉണ്ടാകുന്നതാണ്. ഇത്തരത്തിൽ വീടുകളിൽ സംഭവിക്കുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ടതായ പ്രധാനപ്പെട്ട കാര്യം, ആ വീടുകളിൽ ഈശ്വരാധീനം വർദ്ധിക്കുന്നു, നാൾക്കുനാൾ വർദ്ധിക്കുന്നു എന്ന് തന്നെയാകുന്നു. കൂടാതെ ആ വീടുകളിൽ ഭാഗ്യം വർദ്ധിക്കുന്നു എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. ആ വീടുകളിൽ ഭാഗ്യം വർദ്ധിക്കുന്നതിനാൽ തന്നെ ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. ആ വീടുകളിലേക്ക് സൗഖ്യം, സമാധാനം എന്നിവ കടന്നു വരാൻ പോകുന്നു എന്നും ഇതിലൂടെ അർത്ഥമാക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തന്നെ വീടിന്റെ പരിസരത്ത് ഉപ്പനെ നിങ്ങൾ കാണുകയാണ് എങ്കിൽ അത് ലക്ഷ്മി ദേവി വീടുകളിൽ പ്രവേശിക്കുന്നതിൻ്റെയും ലക്ഷ്മി കടാക്ഷത്താൽ ആ വീടുകളിൽ ഉയർച്ച വന്നു ചേരാൻ പോകുന്നതിൻ്റെയും സൂചനയായി തന്നെ കണക്കാക്കുവാൻ സാധിക്കും. എന്നാൽ ഇത്തരത്തിൽ ഉപ്പനെ കാണുകയാണ് എങ്കിൽ നാം അറിയാതെ ചെയ്തു പോകുന്ന തെറ്റുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതായ ഒരു തെറ്റ് ഇവയെ ഒരിക്കലും ഉപദ്രവിക്കരുത് എന്ന കാര്യമാകുന്നു. ഇത്തരത്തിൽ ഉപദ്രവിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരേണ്ട സൗഭാഗ്യങ്ങളെപ്പോലും അത് ബാധിക്കും എന്ന കാര്യം ഓർക്കുക.
കൂടാതെ ഉപ്പൻ വീടുകളിൽ വരികയാണ് എങ്കിൽ അവയെ ഒരിക്കലും ഓടിക്കരുത് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ സൗഭാഗ്യം ആ വീടുകളിൽ നഷ്ടമാകുവാൻ അത് കാരണമായി തീരും. ദോഷകരമായ ഫലങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യമാണ് നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തന്നെ ഒരിക്കലും ഇപ്രകാരം നിങ്ങൾ ചെയ്യുവാൻ പാടുള്ളതല്ല. ഇങ്ങനെ ചെയ്യുന്നത് അതീവ ദോഷകരമായ കാര്യമാണ് എന്ന കാര്യം നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ ഈ പറയുന്ന നക്ഷത്രക്കാർ നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ അവർ ഉപ്പന് ആഹാരം നൽകുന്നത് ഏറ്റവും വിശേഷമാണ് എന്ന കാര്യവും ഓർക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ അവരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന ഗ്രഹദോഷങ്ങൾ പോലും ഒഴിവാക്കുവാൻ സാധിക്കും എന്നതാണ് വാസ്തവം. തിരുവാതിര, പുണർതം, പൂരം, പൂയം, ആയില്യം, മകം എന്നീ നക്ഷത്രക്കാർ അന്നേ ദിവസം വീടുകളിൽ വിളക്ക് തെളിയിച്ച് ഭഗവാനെ ആരാധിക്കുന്നതും സാക്ഷാൽ നാരായണനെ ആരാധിക്കുന്നതും ഓം നമോ നാരായണായ എന്ന മന്ത്രം ജപിക്കുകയും അടുത്ത ദിവസം ക്ഷേത്രത്തിൽ ദർശനം അഥവാ വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. ഏവരും ഇപ്രകാരം ചെയ്യണം എന്നിരുന്നാൽ പോലും ഈ നക്ഷത്രക്കാർ ഇപ്രകാരം ചെയ്യുന്നത് ഏറ്റവും ശുഭകരമാണ്. ഇവർ പ്രത്യേകിച്ചും ഉപ്പനെ ഉപദ്രവിക്കുന്നത് അതീവ ദോഷകരമാണ്. ജീവിതത്തിലെ ശുഭകാര്യങ്ങൾ നടക്കുന്നത് ജീവിതത്തിൽ നിന്നും ഒഴിവായി പോകുവാൻ പോലും സാധ്യത കൂടുതലാണ് എന്ന കാര്യം നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. ആഹാരം കഴിക്കുന്നത്, ഉപ്പൻ ആഹാരം കഴിക്കുന്നതായി കാണുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ് എന്ന് തന്നെ പറയാം. സാമ്പത്തികപരമായ നേട്ടങ്ങൾ, സാമ്പത്തികപരമായ ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. ഭാഗ്യം ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു. തൊഴിൽപരമായ നേട്ടങ്ങൾ വന്നു ചേരാൻ പോകുന്നു. ആ വീടുകളിൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷമുണ്ട് എന്നും നാൾക്കുനാൾ ഉയർച്ച നേടാൻ പോകുന്നു എന്നും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ തന്നെ ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ് ഇത് എന്ന കാര്യം നിസ്സംശയം പറയാം. ലക്ഷ്മി ദേവി വീടുകളിൽ പ്രവേശിക്കുന്നതിന് മുൻപ് വീടുകളിൽ ഉപ്പന്റെ നിരന്തരമായ സാന്നിധ്യം വരുന്നു ചേരുന്നതിനോടൊപ്പം ഇത്തരത്തിൽ ആഹാരം കഴിക്കുന്നതായി കാണുന്നതും അതീവ ശുഭകരമാണ് എന്ന കാര്യം നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ ഉപ്പൻ വീടുകളിൽ വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടതായ ലക്ഷണങ്ങളിൽ ഒന്നായി പറയുന്നത് വീടിന് ചുറ്റും നടക്കുക എന്ന കാര്യമാണ്. ഇത് അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം കാണുന്നതായ ഒരു ലക്ഷണമാകുന്നു. ആ വീടുകളിൽ ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ, മംഗളകരമായ കർമ്മങ്ങൾ നടക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സാമ്പത്തികപരമായ നേട്ടങ്ങൾ വന്നു ചേരാൻ പോകുന്നു. സ്നേഹം വർദ്ധിക്കാൻ പോകുന്നു.
അത് ദാമ്പത്യ ജീവിതത്തിലാണ് എങ്കിൽ പോലും അത്തരത്തിലുള്ള കാര്യങ്ങൾ വന്നു ചേരാൻ പോകുന്നു. സന്താനഭാഗ്യം വന്നു ചേരാൻ പോകുന്നു. വിവാഹവുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ അകലുകയും വിവാഹം സംഭവിക്കാൻ അഥവാ നടക്കാൻ പോകുന്നു എന്നും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ് എന്ന് തന്നെ ഇതേക്കുറിച്ച് പരാമർശിക്കുവാൻ സാധിക്കും. അതിനാൽ വീടിന് ചുറ്റും നടക്കുന്നത് ഏറ്റവും വിശേഷമാണ് എന്ന കാര്യം ഏവരും ഓർത്തിരിക്കുക. നിങ്ങൾക്ക് ഉയർച്ച വന്നു ചേരും. ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം കൂടി ആ വീടുകളിലുണ്ട് എങ്കിൽ മാത്രമാണ് ഇപ്രകാരം ഉപ്പൻ ചെയ്യുക എന്ന കാര്യവും നാം ഓർത്തിരിക്കേണ്ടതാകുന്നു. ഈ കാര്യവും പ്രത്യേകം ഓർത്തിരിക്കേണ്ടതായ ഒന്നാണ്. ഇനി നാം ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം ഉപ്പൻ പടിയിൽ കയറുന്നു എന്ന കാര്യമാകുന്നു. ഇപ്രകാരം സംഭവിക്കുന്നുണ്ട് എങ്കിൽ ആദ്യമേ മനസ്സിലാക്കേണ്ടത് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു ലക്ഷണം, ഏറ്റവും വിശേഷപ്പെട്ട ലക്ഷണം. കാരണം ലക്ഷ്മി ദേവി നിങ്ങളുടെ പടി കയറുന്നു, ലക്ഷ്മി ദേവി നിങ്ങളുടെ വീടുകളിലേക്ക് പ്രവേശിക്കുന്നു എന്ന് തന്നെയാണ് ഇതിലൂടെ അർത്ഥമാക്കേണ്ടത്. പല വിധത്തിൽ ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ ഇതിലൂടെ അർത്ഥമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. പല വിധത്തിലാണ് ഉയർച്ച വന്നു ചേരുക. സാമ്പത്തികപരമായ നേട്ടങ്ങൾ തൊഴിൽപരമായും ബിസിനസ് പരമായും മറ്റ് പല വഴികളിലൂടെയും വന്നു ചേരാം. ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്ന് പോലും ധനം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരും. അത്തരത്തിൽ വളരെയധികം ഉയർച്ച, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഉയർച്ച പോലും ജീവിതത്തിലേക്ക് കടന്നു വരുന്നു എന്നതാണ് വാസ്തവം. എന്നാൽ രണ്ടുപ്പനെ കാണുകയാണ് എങ്കിൽ അത് ഏറ്റവും വിശേഷപ്പെട്ടതായ ലക്ഷണമാണ്. അത് അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം ലഭിക്കുന്ന അവസരമാണ്. രണ്ടുപ്പനെ കാണുകയാണ് എങ്കിൽ പങ്കാളിയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സ്നേഹബന്ധം അത് വളരെയധികം ഉയർച്ചയിലെത്തും. അല്ലെങ്കിൽ തർക്കങ്ങളുണ്ട് എങ്കിൽ അത് പരിഹരിക്കുവാൻ സാധിക്കും എന്ന് തന്നെ അർത്ഥമാക്കാം. അത് ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ചും ദമ്പതികൾക്കിടയിലുള്ള കലഹമാണ് എങ്കിൽ പോലും ഒഴിവാക്കുവാൻ സാധിക്കും, ഒഴിവാക്കി മുന്നോട്ടു പോകുവാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നത്. കൂടാതെ ആ വീടുകളിൽ സന്തോഷം ഇരട്ടിക്കാൻ പോകുന്നു എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ ആ വീടുകളിലേക്ക് സന്തോഷം മടങ്ങി വരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കുവാൻ സാധിക്കും. കൂടാതെ നാം ചെയ്യേണ്ടതായ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്രകാരം കാണുമ്പോൾ നെയ്വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. കൂടാതെ കിഴക്ക് ദിശയിലേക്ക് ഉപ്പൻ നടക്കുന്നതായി കാണുകയാണ് എങ്കിൽ അത് ഏറ്റവും വിശേഷപ്പെട്ടതായ ഒരു ലക്ഷണമാകുന്നു. നിങ്ങളുടെ കർമ്മമേഖലയിൽ നിങ്ങൾ ഉയർച്ച നേടാൻ പോകുന്നു, ലാഭം വർദ്ധിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ തന്നെ ആ വീടുകളിൽ ശുഭകരമായ കാര്യങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ കടന്നു വരാൻ പോകുന്നു എന്നാണ് ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നത്. അതിനാൽ കിഴക്ക് ദിശയിലേക്ക് നടക്കുന്നതായി കാണുന്നത് അതീവ ശുഭകരമായ ഒരു ലക്ഷണമാണ്. തീർച്ചയായും ആ വീടുകളിൽ സാമ്പത്തികപരമായ നേട്ടങ്ങളും തൊഴിൽപരമായ നേട്ടങ്ങളും നിങ്ങൾക്ക് സന്തോഷം പകരുന്നതായ കാര്യങ്ങളും സംഭവിക്കും എന്ന് അർത്ഥമാക്കുക. മറ്റൊന്ന് വടക്ക് നിന്ന് വരുന്നതാകുന്നു. ഉപ്പൻ വടക്ക് നിന്ന് വരുന്നതായി കാണുകയാണ് എങ്കിൽ അത് അതീവ ശുഭകരമായ ഒരു ലക്ഷണമാണ്. ലക്ഷ്മി ദേവി വീടുകളിലേക്ക് പ്രവേശിക്കാൻ പോകുന്നതിൻ്റെ ഒരു സൂചനയായി തന്നെ ഇതേ കണക്കാക്കാം എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്രത്യക്ഷമായി ധനഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു. ധനപരമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ അത്തരം പ്രയാസങ്ങൾ അകലുകയും ധനപരമായ നേട്ടങ്ങൾ, പണം ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്നുകൂടി ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ ഏറ്റവും വിശേഷപ്പെട്ടതായ ലക്ഷണമായി തന്നെ ഇത് പരാമർശിക്കാം. മറ്റൊരു കാര്യം കൂട് കൂട്ടുന്നതുമായി ബന്ധപ്പെട്ടാണ്. കൂട് കൂട്ടുന്നത് അതീവ ശുഭകരമാണ് എന്ന കാര്യം നിങ്ങൾ ഓർക്കേണ്ടതാകുന്നു. ലക്ഷ്മി സാന്നിധ്യം വർദ്ധിക്കുമ്പോഴാണ് ഇപ്രകാരം സംഭവിക്കുന്നത് എന്ന കാര്യം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ പരാമർശിച്ചിരിക്കുന്ന ലക്ഷണങ്ങൾ എല്ലാം കാണുന്നത്, അതിൽ ഏതെങ്കിലും ഒരു ലക്ഷണം കാണുന്നത് പോലും അതീവ ശുഭകരമാണ് എന്ന കാര്യം ഓർക്കുക. ആ വീടുകളിൽ സൗഭാഗ്യം വന്നു ചേരാൻ പോകുന്നതിൻ്റെ സൂചനയായി തന്നെ ഇതിനെ പരാമർശിക്കുവാൻ സാധിക്കും എന്ന കാര്യം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ നിത്യവും മഹാലക്ഷ്മി ദേവിയെ ആരാധിക്കുന്നതും അതേപോലെ തന്നെ മഹാവിഷ്ണു ഭഗവാനെ ആരാധിക്കുന്നതും ശുഭകരമാകുന്നു. നിത്യവും ഈ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒരു ലക്ഷണം നിത്യവും പ്രകടമാകുന്നുണ്ട് എങ്കിൽ അത് അതീവ ഭാഗ്യമാണ്, മഹാഭാഗ്യമാണ് എന്ന് മനസ്സിലാക്കുക. ഇരട്ടിയായി തന്നെ ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. നിങ്ങൾ തീർച്ചയായും ലക്ഷ്മി നാരായണ ആരാധന മുടക്കുവാൻ പാടില്ല എന്നും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാകുന്നു. നെയ്വിളക്ക് തെളിയിക്കുക എന്ന കാര്യം നിങ്ങൾ തീർച്ചയായും ചെയ്യുക. വെള്ളിയാഴ്ച ദിവസം ഇപ്രകാരം നെയ്വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്നതും ലക്ഷ്മി ദേവിയുടെ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിലോ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലോ ദർശനം നടത്തുന്നത് അതീവ ശുഭകരവുമാകുന്നു. തീർച്ചയായും ആ വീടുകളിൽ നേട്ടങ്ങൾ, സൗഭാഗ്യങ്ങൾ ഇരട്ടിയായി തന്നെ വന്നു ചേരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്.